ആൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി വീട്ടിലെത്തി ചേർത്ത് നിർത്തി വിവാഹ സമ്മാനമായി വിരലിൽ ഒരു മോതിരമണിയിച്ചപ്പോൾ സുജിത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒപ്പം കുടുംബാംഗങ്ങളുടെയും സഹപ്രവർത്തകരുടെയും. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരുടെ ക്രൂരമർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിന്റെ വിവാഹം ഈ മാസം പതിനഞ്ചിനാണ്. വീട്ടിലെത്തിയാണ് A I C C general secretary K C Venugopal ഒരു പവന്റെ മോതിരം ചേർത്ത് നിർത്തി വിരലിലണിയിച്ചത്. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ പോലീസുകാർ വാഗ്ദാനം ചെയ്ത വൻ തുക ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്കിടയിലും നിരാകരിച്ച് ധൈര്യം കാണിച്ച സുജിത്തിനൊപ്പം എന്നും കോൺഗ്രസ് ഉണ്ടെന്നും കുടുംബത്തിനുള്ള സാമ്പത്തിക ബാധ്യതയടക്കം കോൺഗ്രസ് ഏറ്റെടുക്കുന്നുവെന്നും കെ സി വേണുഗോപാൽ സുജിത്തിന്റെ അമ്മ ഷീബയ്ക്കും വാക്കു നൽകി. സുജിത്തിന് ധൈര്യം പകർന്ന് കൂടെ നിന്ന് നിയമ പോരാട്ടം നടത്തി സ്റ്റേഷനിലെ മർദ്ദന ദൃശ്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിലെത്തിച്ച കോൺഗ്രസ് കുന്നംകുളം ബ്ലോക്ക് പ്രസിഡന്റ് വർഗീസ് ചൊവ്വന്നൂരിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി സ്ഥാനക്കയറ്റമടക്കമുള്ള കാര്യങ്ങൾ കെ പി സി സിയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. മകനെ പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടുവോ എന്ന കെ സി വേണുഗോപാലിന്റെ ചോദ്യത്തിന് അമ്മ ഷീബയുടെ മറുപടി മൗനം മാത്രമായിരുന്നു. നിരപരാധിയായ മകൻ ഈ വിധം ക്രൂരമർദ്ദനങ്ങൾക്കിരയാകുന്നത് ഇനിമേലിൽ ഒരമ്മയും കാണാൻ ഇടവരാതിരിക്കട്ടെ. Malayalam television, Thrissur.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.